അഞ്ചൽ മാർക്കറ്റിനുള്ളിൽ പരിശോധന നടത്താനെത്തിയ ഉദ്യോഗസ്ഥരെ വ്യാപാരികൾ തടഞ്ഞു. ഓണം പ്രമാണിച്ച് കളക്ടറുടെ പ്രത്യേക ഉത്തരവിൻ പ്രകാരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെ മാർക്കറ്റുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും പരിശോധന നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി റവന്യൂ, ലീഗൽ മെട്രോളജി, ആരോഗ്യം തുടങ്ങിയ വിവിധ വകുപ്പുകളെ ഏകീകരിച്ചുകൊണ്ടുള്ള പരിശോധന അഞ്ചലിൽ നടത്തി. അഞ്ചലിൽ പരിശോധന നടക്കുന്ന സമയം മാർക്കറ്റിനുള്ളിൽ പരിശോധന നടത്തുന്നതിനിടയിലാണ് സംസ്ഥാന വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹി ദേവരാജൻ ഉൾപ്പെടെയുള്ള വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തുവരികയും ഉദ്യോഗസ്ഥരെ തടയുകയും ചെയ്തത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വഴിയോര കച്ചവടക്കാരെ ഉൾപ്പെടെ പരിശോധന നടത്തണമെന്നും പക്ഷപാതപരമായ പരിശോധനയാണ് ഇപ്പോൾ നടത്തുന്നതെന്നും ഓണക്കാലത്ത് വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള പരിശോധനയാണെന്നാരോപിച്ചുകൊണ്ടാണ് ഇവർ രംഗത്തെത്തിയത്. തുടർന്ന് മാർക്കറ്റിനുള്ളിൽ വെച്ച് ഉദ്യോഗസ്ഥരെ വ്യാപാരികൾ തടഞ്ഞു. പിന്നീട് പരിശോധന നിർത്തി ഉദ്യോഗസ്ഥർ പോവുകയായിരുന്നു. പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരെ തടഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണെന്ന് പുനലൂർ തഹസിൽദാർ പറഞ്ഞു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.